നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം എമ്പുരാന് പെരിന്തൽമണ്ണയിൽ വൻ വരവേൽപ്പ്. തിയേറ്ററിൽ നൂറുകണക്കിന് ആരാധകരാണ് സിനിമ കാണാനെത്തിയത്. പെരിന്തൽമണ്ണ വിസ്മയ തിയേറ്ററിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം. നഴ്സറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂർണ്ണതയിലെത്തിക്കാം. ഓരോ കുട്ടികളെയും പഠനോപകരണങ്ങളിലൂടെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്ന മോണ്ടിസോറി പാഠ്യപദ്ധതി. ടെക്സ്റ്റ് ബുക്കും ഹോംവർക്കും ഇല്ലാതെ പഠനത്തിൽ മികച്ചവരാക്കാൻ തീർത്തും വ്യത്യസ്തമായ പഠനരീതി. പഠനത്തോടൊപ്പം കലാകായിക മേഖലയിൽ മികച്ച ട്രെയിനിംഗ്. നഴ്സറി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പുഴക്കാട്ടിരി.
ആദ്യമായിട്ടാണ് ഞാൻ ഫാൻ ഷോക്ക് വരുന്നത്. ഒരുപാട് പ്രതീക്ഷയിലാണ് വരുന്നത്. എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് പറയാം.
നമ്മളിവിടെ എല്ലാവരും വളരെ ആവേശത്തിലാണ്. നമ്മുടെ ഫാൻ ഷോയുമായി ബന്ധപ്പെട്ട് എമ്പുരാനെ കാണാൻ വേണ്ടി നമ്മുടെ പുറത്തുനിന്ന്, അതായത് മലപ്പുറം ജില്ലയിൽ നിന്ന് പുറത്തുനിന്നും അതേമാതിരി ബാംഗ്ലൂർ, എറണാകുളം അങ്ങനെയുള്ള പല ഏരിയകളിൽ നിന്നും പല ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് ആവേശമാകാൻ വേണ്ടിയിട്ടും അതേമാതിരി നമ്മുടെ പെരിന്തൽമണ്ണയുടെ ഫാൻസിന്റെ കൂടെ ഇരുന്ന് വിസ്മയയുടെയും അതേമാതിരി നമ്മുടെ മല്ലിക സിനിമ കാണാൻ വേണ്ടി എല്ലാവരും കൂടെ ആവേശത്തോടു കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ എമ്പുരാനെ നമുക്ക് വലിയൊരു വിജയമാക്കി മാറ്റണം. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് ലാലേട്ടൻ്റെ ഒരു അടുത്ത ഒരു വേൾഡ് റെക്കോർഡ് തന്നെ നമുക്ക് കാണാൻ പറ്റും.
കേരളക്കര ആകെ വലിയ ആവേശത്തോടു കൂടിയാണ് ഈ സിനിമയെ നോക്കിക്കാണുന്നതും. മലയാള സിനിമാ ചരിത്രത്തിന് തന്നെ ആകെ ഗതിയെ മാറ്റുന്ന ഒരു സിനിമയായി ഈ എമ്പുരാൻ ടു മാറും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്.
അമ്പലക്കുളത്തിലെ ഹലാൽ.
പണ്ട് കുട്ടികളുടെ ഭാവിക്ക്.
Jam June Hypermarket, exceeding expectations.